ഹായ്, U A ഇയിലെ most popular ആയിട്ടുള്ള B Labanile Trending ഐറ്റമായിട്ടുള്ള creme dela creme നമുക്കൊന്ന് വീട്ടിൽ തയ്യാറാക്കി നോക്കിയാലോ. അപ്പം അത് എങ്ങനെയാണ് തയ്യാറാക്കാന്ന് വെച്ചാൽ അതിന് ആവശ്യമായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഭയങ്കര മോസ്റ്റ് പോപ്പുലർ ആയിട്ടുള്ള ഐറ്റമാണ് കേട്ടോ ഇത്. ഇതിനാവശ്യമായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഇതുപോലത്തെ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള ഒരു ഗ്ലാസിൻ്റെതോ പ്ലാസ്റ്റിക്കിൻ്റെതോ ആയിട്ടുള്ള നമുക്കൊരു പാത്രം എടുക്കാം. പിന്നെ എടുത്തിട്ടുള്ളത് കുറച്ച് സ്ട്രോബെറീസാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ടീ കേക്ക് എടുത്തിട്ടുണ്ട്. മിൽക്ക് കേക്ക് ഉണ്ടെങ്കിൽ അതായിരിക്കും ഒന്നും കൂടി നല്ലത്. മിൽക്ക് കേക്കോ ടീ കേക്ക് ഏതാ വെച്ചാൽ നിങ്ങളെ ഇഷ്ടം പോലെ എടുക്കാം. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ചോക്ലേറ്റ് ബാറാണ്. അത് ഗനാഷ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതുപോലെ പിസ്താഷ്യോൻ്റെ സോസ് ആവശ്യമുണ്ട്. ഇതിൽ മെയിനായിട്ട് ഏതും ബി ലബനിലെ എല്ലാ ഐറ്റം ഉണ്ടാക്കുന്നതും ഈ ഇതുപോലെ പിസ്താഷ്യോൻ്റെ സോസ് വെച്ചിട്ടാണ്. ഇതില്ലാണ്ട് പിന്നെ ഒരു ഐറ്റം അവരിലില്ല. ഓൾമോസ്റ്റ് എല്ലാ ഐറ്റവും അത് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഉള്ളത് ഷ്രെഡഡ് ആയിട്ടുള്ള കുനാഫ ഡോ ആണ്. അതിപ്പോൾ എല്ലാ ഹൈപ്പർ മാർക്കറ്റിലും നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ട് കിട്ടും. പിന്നെ കുറച്ച് വിപ്പിംഗ് ക്രീം ആവശ്യമുണ്ട്. അപ്പം ഞാൻ ആദ്യം തന്നെ ഈ കുനാഫോ ഡെസ് ഒന്ന് ചെറിയ പീസുകളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ ചെറിയ ചെറിയ പീസുകളായിട്ട് ഒന്ന് നമ്മൾ കട്ട് ചെയ്തെടുക്കാം. ശേഷം ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് ബട്ടർ ഇട്ടുകൊടുക്കണം. ഇനി അഥവാ ബട്ടർ ഇല്ലയെന്നുണ്ടെങ്കിൽ ഗീ ആയാലും മതി. ഗീയോ ബട്ടറോ ഏത് വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഓയിൽ ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. ബട്ടർ അല്ലെങ്കിൽ ഗീ മാത്രമേ ചേർത്ത് കൊടുക്കാൻ പറ്റുള്ളൂ. ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ കുനാഫ ഡോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഒന്ന് ഫ്ലെയിം കുറച്ച് വെക്കണം കേട്ടോ. ഈ സമയത്ത് കരിഞ്ഞു പോകരുത്. ഇതൊരു ഗോൾഡൻ നിറമാവുന്നവരെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം. ദാ ഏകദേശം ഇതുപോലെ ഗോൾഡൻ നിറമായി കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്കാണ് പിസ്താഷ്യോ സോസ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇതിപ്പോൾ ഇതുപോലത്തെ ഒരു ബോട്ടിൽ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊരു മൂന്നാല് തവണ ഉണ്ടാക്കാനുള്ള ക്വാണ്ടിറ്റീസൊക്കെ ഇതിലുണ്ട് കേട്ടോ. ഞാൻ ഇപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ നിറയെ ഇതുപോലത്തെ പിസ്താഷ്യോൻ്റെ ഈ സോസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ രണ്ട് ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുത്ത് നല്ലോണം മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്കിത് മാറ്റിയേക്കാം. ഇനി കുറച്ച് ഗനാഷ ഉണ്ടാക്കണം. ചോക്ലേറ്റ് ഗനാഷ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ബാറിൽ ഒരു പീസ് ബാർ ഞാൻ എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് പീസസ് മാത്രം ഒന്ന് ജസ്റ്റ് ഇതുപോലെ ഷ്രെഡ് ചെയ്ത് മാറ്റിയേക്കാം. അത് നമുക്ക് മുകളിൽ ജസ്റ്റ് ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഈ ബാറിൻ്റെ ഹാഫ് ഭാഗം ഞാൻ മെൽറ്റാക്കാൻ വെക്കുന്നുണ്ട്. അത് ഞാൻ എയർ ഫ്രയറിലാണ് ഒരു അഞ്ച് മിനിറ്റ് ടു ഹൺഡ്രഡ് ഡിഗ്രി സെൽഷ്യസിൽ ഒരു അഞ്ച് മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ ഇതുപോലെ മെൽറ്റായി കിട്ടും ചോക്ലേറ്റ്.
ഇനി നമുക്ക് കുറച്ച് വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്യണം. ഞാൻ നേരത്തെ എടുത്തിരുന്നല്ലോ ഒരു അൽമറായിൻ്റെ വിപ്പിംഗ് ക്രീം. നിങ്ങൾക്കായിരിക്കും അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെന്ന് പറയണേ. എനിക്ക് എന്ന് അൽമറായിൻ്റെ വിപ്പിംഗ് ക്രീം എടുത്ത് ബീറ്റ് ചെയ്തു, ക്രീം എടുത്തിട്ട് ബീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ബീറ്റ് വിപ്പിംഗ് ക്രീമായിട്ട് നല്ലോണം കിട്ടൂല, എപ്പോഴും അത് പിരിഞ്ഞു പോവുക ചെയ്യൽ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഒരു പ്രശ്നമുണ്ടോ? ഞാൻ uae വന്നത് മുതലേക്ക് അങ്ങനെ തന്നെ അൽമറായിൻ്റെ വിപ്പിംഗ് ക്രീമോട് ഞാൻ ക്രീം ബീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് നല്ല ഇതുപോലെ നല്ല ഫ്ലഫി ആയിട്ട് കിട്ടില്ല. ഇതിപ്പോൾ ഞാൻ വേറെ വിപ്പിംഗ് ക്രീമിൻ്റെ പൗഡർ യൂസ് ആക്കിയിട്ട് ചെയ്തതാണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി അത് മാറ്റി വെച്ച ശേഷം നമുക്ക് എന്താക്കാം, സ്ട്രോബെറി ഇതുപോലെ സ്ലൈസ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ എൻ്റെ ഒരു സജഷൻ ഞാൻ പറയുകയാണല്ലോ, ഇതിപ്പോൾ നിങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ സ്ട്രോബെറിനെക്കാട്ട് അടിപൊളിയായിട്ട് ടേസ്റ്റ് എനിക്ക് തോന്നുന്നു ഒന്നും കൂടി മാംഗോയിലാണ്, നല്ല പഴുത്ത മാങ്ങയിൽ ചെയ്യുന്നതായിരിക്കും ഒന്നും കൂടി നല്ലത്. ഇവിടെ വെച്ച സ്ട്രോബെറി എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ സ്ട്രോബെറിയിൽ ചെയ്യുന്നത്. പിന്നെ ഈ പറഞ്ഞ മാതിരി ബി ലെവലിലും ഇത് സ്ട്രോബെറിയിലാണ് ചെയ്യുന്നത്. creme dela creme എന്നാണ് ഇപ്പോൾ അത് ഇറങ്ങിയിട്ടുള്ളത് uae. ഇപ്പോൾ അവരെ ലോഞ്ചിൽ ഇപ്പോൾ പുതിയതായിട്ട് ഇറക്കിയതാണ് ഈ creme dela creme എന്ന് പറയുന്നത്. അത് സ്ട്രോബെറി വെച്ചിട്ടാണ്. പക്ഷെ നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ഒന്നും കൂടി നല്ലത് മാംഗോയിലായിരിക്കും കൂടുതൽ ടേസ്റ്റ്. എൻ്റെ ഒരു സജഷനാണ്, മാംഗോയിലായിരിക്കും കൂടുതൽ ടേസ്റ്റ് എനിക്ക് തോന്നുന്നു. ഇനിയിപ്പോൾ ഇതുപോലെ സാധനങ്ങളൊക്കെ റെഡി ആയി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നമുക്കിതുപോലെ തന്നെ ടീ കേക്ക് വെക്കാം. ടീ കേക്കോ മിൽക്ക് കേക്കോ ഏതാണ് നിങ്ങളെ കയ്യിലുണ്ട്, അഥവാ ബട്ടർ കേക്ക് ഉണ്ടെങ്കിൽ അതായിരിക്കും ഒന്നും കൂടി നല്ലത്. ഞാനിപ്പോൾ ഇതുപോലെ കേക്ക് നിരത്തി വെച്ചിട്ടുണ്ട്. ശേഷം നമുക്ക് അതിലേക്ക് ഇളം ചൂടുള്ള പാല്, കുറച്ച് ഷുഗർ ചേർത്തിട്ടുള്ള ഇളം ചൂടുള്ള പാല് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ വിപ്പിംഗ് ക്രീം ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വിപ്പിംഗ് ക്രീം ചേർത്ത ശേഷം ഒന്ന് ജസ്റ്റ് നമുക്കൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സ്ട്രോബെറീസൊക്കെ ഇതുപോലെ നിരത്തി വെച്ച് കൊടുക്കാം. സ്ട്രോബെറീസ് ആണെങ്കിൽ സ്ട്രോബെറീസ് നിരത്താം, അതല്ലാന്നുണ്ടെങ്കിൽ മാംഗോ ഇതുപോലെ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തിട്ട് ഇതുപോലെ നിരത്തി വെച്ച് കൊടുക്കാം. ഞാൻ ഇതിന് മുന്നേ മാംഗോയിൽ ചെയ്തിരുന്നു, അതാണെങ്കിൽ ഇത് ഇതിനേക്കാളും കുറച്ചുകൂടി നല്ല ടേസ്റ്റായിട്ട് ഫീൽ ചെയ്തത് സ്ട്രോബെറീസിന് പകരം. ഇനി നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള പിസ്താഷോ കുനാഫ് ഉണ്ടല്ലോ, അത് ഇതുപോലെ ഇങ്ങനെ മുകൾ ഭാഗത്ത് നിരത്തി വെച്ച് കൊടുക്കാം. കുറച്ച് കട്ടിയിലായാലും ഒന്നും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ എല്ലാ ഭാഗത്തും ഞാൻ കുനാഫ പിസ്താഷോ ഇതുപോലെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ബാക്കി സ്ട്രോബെറീസ് ഇതുപോലെ ചുറ്റിലും വെച്ച് കൊടുക്കുന്നുണ്ട്.
ബാക്കിയുള്ള വിപ്പിംഗ് ക്രീമും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കുക. ഇങ്ങനെ രണ്ട് ലെയറായിട്ടാണ് ഇത് ചേർക്കുന്നത്. പക്ഷെ ഒറ്റ ലെയറിൽ കുനാഫ പിസ്താഷ്യോ മതി. ശേഷം ഇതാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് നമ്മൾ ചോക്ലേറ്റ് കൊണ്ട് ഗാർണിഷ് ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ ഷ്രെഡഡ് ആയിട്ടുള്ള ചോക്ലേറ്റ് ഇതുപോലെ തന്നെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. മുകളിലൊക്കെ ഇതുപോലെ ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കൊരു ഫ്രിഡ്ജിൽ ഒരു അഞ്ചാറ് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്കിത് സെർവ് ചെയ്യാം. ഇതുപോലെ നമുക്ക് ഇടയ്ക്കിടയ്ക്കായിട്ട് ബി ലെവലിൻ്റെ ഓരോ പാർട്ടും one part one part two ആയിട്ട് നമുക്ക് ഓരോന്ന് ഐറ്റംസ് വീട്ടിൽ വെച്ചിട്ട് നമുക്കൊന്ന് തയ്യാറാക്കി നോക്കാം. അവരത് പലതുണ്ട്, കുനാഫ കൊശാരി ഉണ്ട്, ഇതുപോലെ പലതുണ്ട്, പേരുകളൊന്നും കിട്ടില്ല. പക്ഷേ ഓരോന്ന് ഓരോന്നായിട്ടൊക്കെ അവരത് ഭയങ്കര ടേസ്റ്റായിട്ടുള്ള ഐറ്റമാണ്. നിങ്ങളിതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കേണ്ടി. വീട്ടിലിതുപോലെ ഐറ്റംസ് ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടി. ഇതിലിപ്പോൾ പുറത്തുനിന്ന് വാങ്ങേണ്ടി മെയിനായിട്ട് വരാമെന്ന് പറയുന്നത് പിസ്താഷ്യോൻ്റെ സോസ് മാത്രമേ ഉണ്ടാവുള്ളൂ. എന്തായാലും ഒന്ന് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യേണ്ടി, സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടി കേട്ടോ. ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം. വിപ്പിംഗ് ക്രീമിൻ്റെ അതുപോലെ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ആർക്കെങ്കിലും അതുപോലെ തന്നെ ഇത് ബി ലെവലിൽ ഔട്ട്ലെറ്റിൽ പോയിട്ട് ആരെങ്കിലും ഇത് കഴിച്ചിട്ട് creme dela drink കഴിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻ്റ് ആക്കണം കേട്ടോ. ഇവിടെ uae ഇയിലുള്ളവർ ആരെങ്കിലും പോയി കഴിച്ചിട്ടുണ്ടെങ്കിൽ.